തേവലക്കര ബോയ്സ് ഹൈസ്കൂളിൽ എട്ടാം ക്ലാസ് വിദ്യാർത്ഥി മിഥുൻ കളിക്കുന്നതിനിടെ ഷോക്കേറ്റ് മരിച്ച ദാരുണ സംഭവത്തിൽ വിവാദ പരാമർശങ്ങളുമായി വിവാ മൃഗക്ഷേമവകുപ്പ് മന്ത്രി ജെ ചിഞ്ചു റാണി. മിഥുൻ ഷീറ്റിനു മുകളിൽ വലിഞ്ഞു കയറിയതാണ് എന്നാണ് മന്ത്രി കൊച്ചിയിൽ നടത്തിയ സി പി ഐ വനിതാ സംഗമത്തിൽ പറഞ്ഞു. സംഭവത്തിൽ അധ്യാപകർക്ക് എന്ത് ചെയ്യാൻ കഴിയുമെന്നാണ് മന്ത്രി ചോദിച്ചത്. മിഥുൻ ഷോക്കേറ്റ് മരിച്ചതിൽ അധ്യാപകരെ കുറ്റം പറയാനാവില്ല എന്നും മന്ത്രി തുറന്നടിച്ചു. സഹപാഠികൾ വിലക്കിയിട്ടും മിഥുൻ വലിഞ്ഞു കയറിയതാണ് എന്നും മന്ത്രി പറഞ്ഞു. ഒരു പയ്യന്റെ ചെരുപ്പെടുക്കാൻ ആ പയ്യൻ ഷെഡിന്റെ മുകളിൽ വലിഞ്ഞു കയറി. ചെരുപ്പെടുക്കാൻ പോയപ്പോൾ കാലൊന്ന് തെന്നി. പെട്ടെന്ന് കയറിപ്പിടിച്ചത് വലിയ ഒരു കമ്പിയിലായിരുന്നു എന്നും അതിനാലാണ് കറണ്ടടിച്ചത് എന്നും അപ്പോഴാണ് ആ പയ്യൻ മരിച്ചത് എന്നും അധ്യാപകരുടെ കുഴപ്പമൊന്നുമല്ല എന്നും മന്ത്രി വ്യക്തമാക്കി. വിവാദ പ്രസ്താവന നടത്തുന്നതിന് പിന്നാലെ മന്ത്രി സുംബ നൃത്തം ചെയ്തിരുന്നു. ഇതും വലിയ വിമർശനങ്ങൾക്കാണ് വഴിയൊരുക്കിയിരിക്കുന്നത്. ഇന്ന് രാവിലെ സ്കൂളിൽ കളിക്കുന്നതിനിടെയാണ് എട്ടാം ക്ലാസ് വിദ്യാർത്ഥി മിഥുൻ പതിമൂന്ന് വയസ്സുള്ള കുട്ടി ഷോക്കേറ്റ് മരിച്ചത്. കളിക്കുന്നതിനിടെ കെട്ടിടത്തിന് മുകളിൽ വീണ ചെരുപ്പ് എടുക്കുവാൻ കയറിയതായിരുന്നു അപകടം. ഷോക്കേറ്റ മിഥുനെ ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. സ്കൂളിന് മുകളിൽ പോകുന്ന വൈദ്യുതി ലൈൻ അപകടകരമായ അവസ്ഥയിലായിരുന്നുവെന്നാണ് നാട്ടുകാർ ആരോപിച്ചു. സ്കൂൾ അധികൃതർക്കും കെ എസ് സ്കൂൾ അധികൃതർക്കും കെ എസ് ഇ ബിക്കുമെതിരെ ഗുരുതര ആരോപണങ്ങളാണ് ഉയരുന്നത്.